ആറേശ്വരം ഷഷ്ഠി ഭക്തിസാന്ദ്രമായി. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലെ ആറേശ്വരം ശ്രീ ധർമശാസ്താ ക്ഷേത്രത്തിലെ ഷഷ്ഠി മഹോത്സവം വർണ്ണാഭമായി. കൊടകര മേഖലയിലെ ക്ഷേത്രോത്സവങ്ങളിൽ ആദ്യ ആഘോഷമായ ആറേശ്വരം ഷഷ്ഠിക്ക് വൻ ജനപങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്. പുലർച്ചെ 4-ന് ക്ഷേത്രനട തുറന്നതു മുതൽ കുന്നിൻ മുകളിലേക്ക് ഭക്തജന പ്രവാഹമായിരുന്നു. മിനി ശബരിമല, സ്ത്രീകളുടെ ശബരിമല എന്നിങ്ങനെ അറിയപ്പെടുന്ന ആറേശ്വരം ക്ഷേത്രത്തിലെ ഷഷ്ഠി ആഘോഷത്തിൽ സംബന്ധിക്കാനായി നിരവധി അയ്യപ്പ ഭക്തരും മലമുകളിലെ ക്ഷേത്രത്തിലെത്തി. അഭിഷേകം, ഗണപതി ഹോമം, ശാസ്താംപാട്ട്, അന്നദാനം എന്നിവയുണ്ടായി. ക്ഷേത്ര ചടങ്ങുകൾ മേൽശാന്തി KN Vasudevan Namboothiri നിർവഹിച്ചു. ആഘോഷ പരിപാടികൾക്ക് ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികൾ, ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ PK Abhilash എന്നിവർ നേതൃത്വം നൽകി. മൂലംകുടം സമുദായം, വടക്കുമുറി സമാജം, പാപ്പാളിപ്പാടം ദേശം, കിഴക്കുമുറി യുവജന സംഘം, യുവസംഗമം കാരണവർ സെറ്റ്, വീട്ടിച്ചോട് യുവജന സംഘം, ആറേശ്വരം യുവജന സംഘം, ഇത്തുപ്പാടം സെന്റർ, ഇത്തുപ്പാടം വടക്കുമുറി സെറ്റ്, ശ്രീ ധർമ്മശാസ്ത ഷഷ്ഠി സമുദായം എന്നിങ്ങനെ 11 കാവടി സെറ്റുകളാണ് ഇക്കുറി ആഘോഷത്തിൽ പങ്കാളികളായത്. രാവിലെ 9ഓടെ വിവിധ സെറ്റുകളിൽ നിന്ന് ആരംഭിച്ച കാവടിയാട്ടത്തിന് ഉച്ചകഴിഞ്ഞ് 3:30ഓടെയാണ് സമാപനമായത്.